ഇന്ന് രാവിലത്തെ വിളവെടുത്തതാണ്. അപ്പം മഴ അഞ്ചാറ് ദിവസം കൊണ്ട് മഴ തുടരുന്നതുകൊണ്ട് ടെറസിൻ്റെ ഉയരോട്ട് കയറി പച്ചക്കറിയൊന്നും പറിക്കാൻ കഴിയാതായിപ്പോയി. നല്ല വഴുതലങ്ങയൊക്കെ ഉണ്ട്. തക്കാളി എല്ലാം കംപ്ലീറ്റും പഴുത്തു. മഴ ശരിക്കും മഴ കൂടുതലായതുകൊണ്ട് തക്കാളിയുടെയൊക്കെ സ്കിന്ന് പൊട്ടി ഒരുപാട് നാശമായി പോയിട്ടുണ്ട്. ബാക്കി മുളകെല്ലാം പഴുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുന്നേ ഉള്ള വിളവെടുത്ത സമയത്താണ് ഞാൻ മുളകെല്ലാം ഒത്ത് പഴുത്തതുകൊണ്ട് അത്രയും പറിച്ചിട്ട് ഉണക്കി മുളക് പൊടിയാക്കാൻ പറ്റി. എനിക്ക് മുളക് പൊടി മാത്രം തന്നെ രണ്ട് കിലോ മുളക് പൊടി ഞാൻ എടുത്തു. ഇതാ ഒരു മത്തൻ പറിച്ചിട്ടുണ്ട്. ഇനി കത്തിരിയുണ്ട്, വഴുതലമുണ്ട്, കുമ്പളങ്ങയുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒന്ന് വിളവെടുക്കണം. തക്കാളി കംപ്ലീറ്റും പറിച്ച് മാറ്റണം, ഇല്ലെങ്കിൽ നിന്ന് വീണ്ടും കേടായിപ്പോവും. നല്ല വലിയ വഴുതലമൊക്കെ കാണിച്ചു തരാം. എല്ലാം ഹൈബ്രിഡ് തൈയാണ്. കംപ്ലീറ്റും ടെറസിൻ്റെ വരെയാണ് ഇതെല്ലാം നട്ടത്. ഇപ്പം വീട് സ്ഥലമില്ലെന്ന് വെച്ചാൽ ആരും വിഷമിക്കേണ്ട. ടെറസിൻ്റെ വരെയൊക്കെ വീട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ നട്ടാൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. ഇതാ മുളകെല്ലാം പഴുത്തത് എല്ലാം നല്ല വലിയ മുളകുകളാണ്. സിറ മുളകിൻ്റെ ഐറ്റമാണിത്. ഇതെല്ലാം മുളക് നല്ല വിളഞ്ഞു വന്നതാണ്, നല്ല മൂപ്പത്തിയ മുളകുകളാണ്. ഇത് നല്ല വയലറ്റ് കത്തിരിയാണ്. ഒരു കൊലയിൽ തന്നെ നാലഞ്ചെണ്ണം വീതം പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ വിളവെടുത്ത് തീരാറായി. ലാസ്റ്റ് വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. മുളകെല്ലാം പഴുത്ത് വിളഞ്ഞ് നിൽക്കുന്നതാണ്. ഇതിൽ കത്തിരിയുണ്ട്. അതുപോലെ മത്തനും ഇതിൽ പടർന്ന് കിടപ്പുണ്ട്. ഒരു കൊലയിൽ തന്നെ കൂടുതൽ എണ്ണമാണുള്ളത്. അതായത് മത്തൻ അതും ആദ്യത്തതൊക്കെ വിളവെടുത്ത് ഇതിന് ഇത് ഇന്ന് വിളവെടുക്കാം. ഇതിൻ്റെ ഇടയിൽ തന്നെ നല്ല വഴുതലവുമുണ്ട്, വെള്ള വഴുതലമുണ്ട്, വയലറ്റ് കളറുള്ള വഴുതലവും ഇടകലർത്തി നട്ടിട്ടുണ്ട്. നല്ല പ കത്തിരിയുണ്ട്, നല്ല ഉണ്ട കത്തിരിയുണ്ട്. മുളക് ഇത് ഇത് എന്തോന്നാ ബുള്ളറ്റ് മുളകാണ്. ബുള്ളറ്റ് മുളകെന്ന് വാങ്ങി അതിൻ്റെ വിത്തിന് വേണ്ടി ഞാൻ വാങ്ങി പാവി പൊടിപ്പിച്ച് നട്ട ബുള്ളറ്റിൻ്റെ. ഇത് നമ്മൾ തൈര് മുളകിന് വേണ്ടി കവറിലൊക്കെ വാങ്ങുന്ന അല്ലേ തൈര് മുളക്, ആ മുളകിൻ്റെ ഐറ്റമാണിത്. ബുള്ളറ്റ് മുളകെന്ന് പറഞ്ഞാൽ നല്ല എരിവുണ്ട്, നല്ല മുളകാണ്. മൊത്തം ഇന്ന് എത്രയും എല്ലാം കൂടെ വിളവെടുത്തിട്ടുണ്ട്. രണ്ട് മത്തനുണ്ട്, ഒരു കുമ്പളം ഉണ്ട്, കുറേ തക്കാളി, വഴുതലങ്ങ, അഞ്ചാറ് ഫാഷൻ ഫ്രൂട്ട് തറയിൽ നട്ടിട്ട് അതും മുകളിൽ ഇവിടെ പടർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാം.